Hello, welcome back to my channel. ഇന്ന് രാവിലെ തന്നെ കിച്ചണിൽ നിന്നാണ് നമ്മുടെ ഡേ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യാൻ മറക്കരുത് കേട്ടോ. എന്റെ ഡ്രസ്സ് കണ്ടിട്ടൊന്നും വിചാരിക്കരുത് കേട്ടോ. അലമാരിൽ മടക്കി വെക്കാനായിട്ട് മടിയായിട്ട് കുത്തി കയറ്റി വെച്ചതിന്റെ ആഫ്റ്റർ എഫക്റ്റാണ് ഇപ്പോൾ ഈ ഡ്രസ്സിൽ കാണുന്നത്. ഞാനിപ്പോൾ ഈ എഡിറ്റ് ചെയ്യാനിരുന്ന ടൈമിലാണ് കേട്ടോ ഈ ഒരു ഡ്രസ്സിന് ഇത്രമാത്രം ചുളുക്കുണ്ടായിരുന്നെന്ന് ഞാൻ അറിയുന്നത്. ഇടുന്ന ടൈമിൽ അത്രയും തോന്നിയിരുന്നില്ല, പക്ഷേ വീഡിയോയിൽ നന്നായിട്ടത് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ കിച്ചണിൽ കയറിയിട്ടുണ്ട്. ഇന്ന് ഉമ്മി നേരത്തെ ഷോപ്പിൽ പോയതുകൊണ്ട് തന്നെ എനിക്കാണിന്ന് പുട്ടുണ്ടാക്കണ പരിപാടി. പുട്ടുണ്ടാക്കണം എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ആ പുട്ടുകുറ്റിയിലിട്ടാൽ മാത്രം മതി കേട്ടോ. ബാക്കിയെല്ലാം ഉമ്മി ചെയ്ത് തന്നിട്ടുണ്ട്. പുട്ട് വാട്ടലും തേങ്ങ ചിരണ്ടലും എല്ലാം ഉമ്മി തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ജസ്റ്റ് ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് സെറ്റ് ചെയ്തിടുക, അത് മാത്രമായിരുന്നു എനിക്ക് തന്നേക്കണ പണി കേട്ടോ. അങ്ങനെ ഞാനതൊക്കെ ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി ഇത് ചെയ്തിട്ട് വേണം ബാക്കി കുറേ പരിപാടികൾ എനിക്ക് തീർക്കാൻ വേണ്ടിയിട്ട്. കാരണം മോമോ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാണ് എഴുന്നേറ്റ് കേട്ടോ. ലൈറ്റർ പണി മുടക്കിയോണ്ട് ഈ സ്പിരിറ്റ് ലാമ്പ് വെച്ചിട്ടാണ് ഇപ്പോൾ ഗ്യാസ് അടുപ്പ് കത്തിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ സുറു ഈ പരിപാടിയൊന്നും ചെയ്യൂല. അവൾക്ക് നല്ല പേടിയുള്ള സംഭവമാണ് ഈ സ്പിരിറ്റ് ലാമ്പ് കത്തിക്കലെന്നൊക്കെ പറഞ്ഞാൽ. തീരെ പരിപാടിയൊന്നും അവളങ്ങനെ ചെയ്യൂല കേട്ടോ. അങ്ങനെ മോമോ എഴുന്നേറ്റുകൊണ്ട് തന്നെ മോമോനെ ബ്രഷ് ചെയ്യിക്കാൻ നിർത്തിയ ദാ ഇതുപോലെയാണ് കേട്ടോ. വാ പൊത്തി പിടിച്ച് അങ്ങോട്ട് നിന്നളയും. പിന്നെ സോപ്പിട്ട് അവിടെ വാളിലുള്ള സ്റ്റിക്കറും ഫോട്ടോസും എല്ലാം കാണുന്നിട്ടിട്ട് ഒരുമാതിരി പിടിച്ച് വലിച്ച് കരച്ചിലാവും കേട്ടോ. ലാസ്റ്റ് ബ്രഷൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒരുമാതിരിപ്പെട്ട എല്ലാ ഈ പ്രായത്തിലുള്ള മിക്ക പിള്ളേരും ഇങ്ങനെ തന്നെ ആയിരിക്കും. പക്ഷെ എന്റെ മോമോ ഇങ്ങനെ തന്നെയാണ്, തന്നെ ബ്രഷ് ചെയ്യണ പരിപാടിയില്ല. ഞാൻ എങ്ങനെയൊക്കെ വലിച്ചു വാരി ബ്രഷ് ചെയ്യിക്കലാണ്. അങ്ങനെ പിന്നെ ആ റൂമിലേക്ക് വന്ന് നോക്കിയപ്പോൾ ദാ ബെഡല്ല ബെഡ് നന്നായിട്ട് അലമ്പായി കിടക്കുന്നുണ്ട്. വേഗം തന്നെ അത് ക്ലീനാക്കി ഇടാൻ വിചാരിച്ചു. അത് ക്ലീനാക്കി ഇട്ടില്ലെങ്കിൽ പിന്നെ ആകെ ആ ദിവസം ഫുള്ള് അങ്ങനെ തന്നെ കിടക്കുകയും ചെയ്യും. ഞാൻ മിക്ക വീഡിയോസിൽ പറയുന്ന പോലെ എനിക്ക് വലിയ മൂഡുണ്ടാവില്ല, പോയി ചുരുണ്ടുകൂടി കിടക്കാൻ തോന്നും കേട്ടോ. അപ്പോൾ വേഗം തന്നെ ആ ഒരു പുതപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് മടക്കി വെക്കാമെന്ന് കരുതിയിട്ടുണ്ട്. മോമോ അപ്പോൾ മോമോന്റെ രാവിലത്തെ പരിപാടികൾ കാണിക്കാൻ വേണ്ടി ടോയ്ലറ്റിൽ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് അങ്ങോട്ടും എന്റെ ശ്രദ്ധ പോകുന്നുണ്ട്. അപ്പോൾ മോമോ ആണെന്നെങ്കിൽ ഫുൾ ടൈം അവിടെ ഇരിക്കൂല. എന്താ അത് ഓടി കളിച്ചിട്ടുണ്ടാവും, വേറെ വല്ലയിടത്തൊക്കെ പോയിരിക്കണതാണ് ഇടയ്ക്ക് സാധിച്ചൊക്കെ കഴിഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ അതും ഞാൻ ഇടയ്ക്ക് നോക്കുന്നുണ്ട്, ഓടിപ്പോയി ഇടയ്ക്ക് അതും നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇടയ്ക്കൊന്ന് പോയി നോക്കിയപ്പോഴേക്കും ആൾ വേറെ എങ്ങാണ്ടൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വേഗം തന്നെ ക്യാമറ ഓഫ് ചെയ്തുകൊണ്ട് ദേ വീണ്ടും വന്നിട്ടുണ്ട്. അവന്റെ പരിപാടി കഴിഞ്ഞ് അവനൊന്ന് അവിടെ റെസ്റ്റ് ചെയ്തിട്ട് ഇപ്പോൾ ദാ ക്യാമറ ദാ കിടക്കുന്നു നിലത്ത്. വേഗം വന്ന് ക്യാമറ എടുത്തു. ഫോൺ പൊട്ടിയിട്ടുണ്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. എവിടെയെങ്കിലൊക്കെ ഇങ്ങനെ വെച്ചെടുക്കുമ്പോൾ ഇതാണ് അവസ്ഥ.
അങ്ങനെ നമ്മുടെ പുട്ടൊക്കെ വെച്ചിട്ടായിരുന്നു കേട്ടോ ഓരോ പരിപാടി ഇങ്ങനെ ചെയ്യാൻ പോണത്. കാരണം അതാവാൻ കുറച്ച് ടൈം എടുക്കുമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് അതിൻ്റെ ഇടയിൽ ബാക്കി പരിപാടി തീർക്കാം. ഉമ്മി വരുമ്പോഴേക്കും ഫുഡ് കഴിക്കാനുള്ളത് സെറ്റാക്കാമെന്ന് വിചാരിച്ചു. കാരണം ഞാൻ എഴുന്നേൽക്കുമ്പോൾ തന്നെ 9 മണിയാവും കേട്ടോ. രാവിലെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് കിടക്കുമ്പോൾ ഒരു 6:30 ആ ടൈമിലാണ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് കിടക്കുക. അപ്പോൾ കിടന്ന് കഴിഞ്ഞ് എഴുന്നേൽക്കാൻ നല്ല പണിയാണ്. കാരണം ആ ഒരു ഉറക്കം എന്ന് പറഞ്ഞാൽ നല്ല ഉറക്കമായിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ 9 മണിയായി പോവും. എങ്ങനെ വന്നാലും എഴുന്നേൽക്കാൻ പറ്റില്ല, എഴുന്നേൽക്കണമെന്ന് തോന്നില്ല, ഭയങ്കര ക്ഷീണമായിരിക്കും കേട്ടോ. അപ്പോൾ കുറച്ചധികം നേരം കിടന്നാൽ മാത്രമേ അന്നത്തെ ദിവസത്തെ പണിയെടുക്കാനായിട്ടൊരു ഉഷാറുണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ വേഗം തന്നെ നമ്മുടെ പുട്ട് റെഡി ആയിട്ടുണ്ട്. പുട്ടങ്ങനെ റെഡി ആയപ്പോൾ ഞാൻ വേഗം തന്നെ പാത്രത്തിലേക്ക് കുത്തിയിടാണ് കേട്ടോ. അങ്ങനെ ഇതാ അടുത്തതും കൂടി ഞാൻ വെച്ചിട്ടുണ്ട്. അങ്ങനെ കുത്തി അടുത്ത പുട്ടിയും കൂടി ഫില്ലാക്കി വെച്ചു. അങ്ങനെ പാത്രത്തിലിട്ട് അതവിടെ സെറ്റാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ മോമോ ദാ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്ന് ഇങ്ങനെ വീഡിയോസ് എടുക്കാൻ, മോമോക്ക് ഇപ്പോൾ ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. അവൻ നമ്മുടെ ഫോൺ എവിടെ ഞാൻ വെച്ചാലും അവൻ്റെ കുറേ ഫോട്ടോസ് ഉണ്ടാവും. പിന്നെ നമ്മുടെ ബാക്കിൻ്റെയൊക്കെ കുറേ ഫോട്ടോസ് ഉണ്ടാവും. അവൻ അറിയാതെ അവിടുന്ന് ഇവിടുന്നൊക്കെ ഫോട്ടോ എടുത്ത് കളയും കേട്ടോ. അവൻ്റെ ഫോട്ടോ എടുക്കാനായാലും മറ്റുള്ളവരുടെ ഫോട്ടോ എടുക്കാനായാലും ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. കാരണം അവനൊരുവിധം തിരിച്ചറിവ് വെച്ച മുതൽ ഞാനിങ്ങനെ വീഡിയോസ് എടുക്കുന്നതൊക്കെ അവൻ കാണുന്നുണ്ടല്ലോ, അതൊക്കെ ആയിരിക്കാം. അപ്പോൾ ഇതാ ഉമ്മി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും സുറുവും പാടെ അതെല്ലാം കൂടി എടുത്ത് ടേബിളിലേക്കൊക്കെ ഒന്ന് വെച്ച് അറേഞ്ച് ചെയ്യാമായിരുന്നു. എന്താ പുട്ടും പുട്ടിൻ്റെ പാത്രവും പ്ലേറ്റും ഗ്ലാസും കറിയും എല്ലാം. പയറ് കറിയായിരുന്നു കേട്ടോ. അത് ഉമ്മി എടുത്ത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പയറ് കറി വേറെ പാത്രത്തിലിടാൻ മടിയായതുകൊണ്ടാണ് കേട്ടോ ആ ഒരു ഫ്രൈ പാനേപ്പാടി തന്നെ എടുത്ത് വെച്ചത്. അങ്ങനെ ഇതാ ഞാൻ മോമോക്ക് എടുത്ത് ഞങ്ങൾ രണ്ടാളും എല്ലാവരും ഇരിക്കുന്നുണ്ട്. ഓരോരുത്തരെ കാണിക്കാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ്. അപ്പോൾ ഞാനും മോമോ എന്താ വേഗം വന്നിരിപ്പുണ്ട്. അപ്പോൾ ഞാൻ ഫസ്റ്റ് കഴിക്കാനിരുന്നതിന് ആൾ വേഗം വന്നിരുന്നോളും. അങ്ങനെ ഞാൻ കഴിക്കാതിരുന്നപ്പോൾ ദാ സുറുവിനൊരു വായിൽ വെച്ചാൽ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അവൾ വായിൽ വെക്കാൻ പറഞ്ഞു. പക്ഷേ വീഡിയോയിൽ അവളുടെ തല വെട്ടില്ല കേട്ടോ. അങ്ങനെ ദാ മോമോ ഞാൻ കഴിക്കുന്ന കണ്ടപ്പോഴേക്കും ഓടി വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ മോമോക്കും വേഗം വായിൽ വെച്ച് കൊടുക്കുകയാണ്. ഇത് കുറച്ചൊക്കെ എടുക്കാൻ പറ്റുള്ളൂ, കാരണം ആൾ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ ഫുഡ് കഴിക്കൂല. ഞാൻ ഓരോന്നിങ്ങനെ കഥയൊക്കെ പറഞ്ഞു കൊടുത്ത് അങ്ങനെയാണ് കേട്ടോ മോമോക്ക് ഫുഡ് കൊടുക്കുക. അപ്പോൾ ഇത് ഓഫ് ചെയ്താൽ മാത്രമേ അവൻ ഫുഡ് കഴിക്കുള്ളൂ. അപ്പോൾ തുടക്കത്തിലൊന്നും കഴിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ പിന്നെ ഫോൺ ഓഫ് ചെയ്തിട്ട് വെച്ച് വേഗം അവന് ഫുഡ് ഉണ്ടാക്കി എടുത്തങ്ങോട്ട് കൊടുത്തു കേട്ടോ. അങ്ങനെ രാവിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ടേബിളൊന്ന് ക്ലീൻ ചെയ്തിടാനുണ്ട്. അപ്പോൾ അതങ്ങനെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഓരോ ദിവസം ഓരോരുത്തരാട്ടോ ഈ ടേബിൾ ക്ലീൻ ചെയ്യണ പരിപാടി. അപ്പോൾ ഇന്ന് എൻ്റെ പരിപാടിയാണ്, ഞാനാണ് ടേബിൾ ക്ലീൻ ചെയ്യുക. അപ്പോൾ ടേബിളിൽ നിന്ന് വേഗം തന്നെ ചിലപ്പോൾ നിലത്തേക്കിടും ഒരു മൂഡിന്, ചിലപ്പോൾ കയ്യിലേക്ക് എടുക്കും കേട്ടോ. അപ്പോൾ ഇന്ന് വേഗം പെരടിക്കാനുള്ളതുകൊണ്ട് തന്നെ ഞാൻ എന്താ കയ്യിലേക്ക് എടുത്തു. അല്ലെങ്കിൽ എനിക്ക് തന്നെ ഡബിൾ പണിയാവും കേട്ടോ. അങ്ങനെ ടേബിളൊക്കെ നല്ലപോലെ തുടച്ച് ക്ലീനാക്കി ഇടുന്നുണ്ട്. ഗ്ലാസ് ടേബിൾ ആയതുകൊണ്ട് തന്നെ മര്യാദക്ക് തുടച്ചില്ലെങ്കിൽ ഒരു വൃത്തി ഉണ്ടാവില്ല, ചെളി പിടിച്ചോണം ഇങ്ങനെ ഇരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ നന്നായിട്ട് തുടച്ചിടുന്നുണ്ട്.
അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ബാപ്പിയുടെ കടയിലേക്ക് കൊടുക്കാനുള്ള സാധനങ്ങളുടെ അരിയണ പരിപാടി എനിക്ക് കിട്ടിയിട്ടോ. ഇന്ന് അരിയണ പരിപാടി മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ള ക്ലീനിങ് പരിപാടിയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഇന്ന് ഉമ്മി പറഞ്ഞു സവാള അരിഞ്ഞു കൊടുത്താൽ മതി. കാരണം കട്ട്ലേറ്റിനായാലും പിന്നെ ഉരുളക്കിഴങ്ങ് ബോണ്ടൊക്കെ ആയാലും ആ സവാള ഒന്ന് കുറച്ചധികം സവാള ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് അരിഞ്ഞ് തരാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ വേഗം തന്നെ അതൊക്കെ ഒന്ന് അരിഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ മോമോന് സൈഡായിട്ട് ഫോൺ കൊടുത്തിരുത്തിയേക്കാണ്. ഒട്ടും നല്ല ഹാബിറ്റല്ല, പക്ഷേ ഞങ്ങളുടെ ഇത് കഴിയണമെങ്കിൽ അവന് കുറച്ച് നേരമെങ്കിലും ഫോണിലിരുത്തണം. പക്ഷേ ഞാൻ എന്തെങ്കിലും എൻ്റർടൈൻ ചെയ്യിക്കണ പോലെ അങ്ങനെ അല്ലെങ്കിലും പഠിക്കുന്ന കാര്യങ്ങൾ കുറച്ചധികം ഞാൻ വെച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. ആൾക്കത് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുണ്ട്. അവളുടെ സംസാരമായാലും എല്ലാം ഭയങ്കര ചേഞ്ചായി വരുന്നുണ്ട്. നല്ല എന്താ വലിയവർ സംസാരിക്കുന്ന പോലെ തന്നെ കറക്റ്റ് സെൻറ്റൻസ് ആക്കിയിട്ട് ആൾ പെർഫെക്റ്റ് ആയിട്ടൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വലിയ ആയിട്ടൊന്നും കൊടുക്കാതിരിക്കുകയില്ല, കൊടുക്കാറില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ്. അങ്ങനെ ഉച്ചക്ക് ചോറീറ്റൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ ഷൂട്ട് ചെയ്തത്. ഷൂട്ട് ചെയ്യണ കാര്യമേ മറന്നുപോയി. അങ്ങനെ ഞാനും സുറും പാടെ ആലുവക്ക് പോവാണ്. ഞാനും സുറും മോമ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ മൂന്നാളും പാടെ ആലുവക്ക് പോവാണ്. അപ്പോൾ നല്ലൊരു ചെറിയൊരു ചാറ്റലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ പോയപ്പോൾ. അപ്പോൾ പേടിച്ചിട്ടാണ് പോണത്. അപ്പോൾ വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോയത് സുറുവിൻ്റെ കണ്ണ് ഒന്ന് ടെസ്റ്റ് ചെയ്തപ്പോൾ കണ്ണിന് റൈറ്റ് ആയ കണ്ണിന് ഇച്ചിരി പ്രശ്നമുള്ളത് കാണിച്ചിരുന്നു. അപ്പോൾ കണ്ണട വെക്കാൻ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കണ്ണടക്ക് ഓർഡർ കൊടുത്തത് വാങ്ങിക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ എന്തായാലും ആലുവക്ക് പോയല്ലേ, അപ്പോൾ മോമോനൊന്ന് പാർക്കിലൊക്കെ ഒന്ന് കയറ്റിയിരുത്തി ഒന്ന് കുറച്ച് നേരം ഇരുത്താന്നൊക്കെ ഓർത്ത് അങ്ങനെ വന്നതാട്ടോ. പക്ഷെ വലിയ രസമൊന്നും ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ പാർക്കിൽ വരുമ്പോൾ ഭയങ്കര രസമായിരുന്നു. ഇപ്പോൾ കുറേ സ്കൂൾ പിള്ളേർ വന്നിട്ട് പാർക്ക് ആകെ അലമ്പാക്കുക എന്നുള്ള മട്ടിൽ പിള്ളേരെ ടോയ് എന്താ ഓരോ സാധനങ്ങളുണ്ടല്ലോ, ഊഞ്ഞാലും സാധനം അതിലൊക്കെ അവർ കയറി കളിക്കണോണ്ട് തന്നെ മോമോ അതിലൊന്നും കയറുന്നുണ്ടായിരുന്നില്ല. അവരിങ്ങനെ കയറി കളിക്കുകയാണല്ലോ. അപ്പോൾ അവനത് മൈൻഡേ ചെയ്യുന്നുണ്ടാവില്ല. അവനിങ്ങനെ പുഴയുടെ അരികത്തൊക്കെ ഒന്നിങ്ങനെ ഓരോന്ന് നോക്കി അവന് നിൽക്കായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് അവൻ ദൂരെ നോക്കിയപ്പോൾ ട്രെയിൻ പോണത് കണ്ടത് കേട്ടോ. ഇവിടെ പെരിയാറിനെ കുറുകെ ട്രെയിൻ പോകുന്നുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് അവൻ എത്തി നോക്കുന്നുണ്ട്. അപ്പോൾ അവൻ അങ്ങനെ ബോട്ടും പാലവും വെള്ളമൊക്കെ അവന് ഭയങ്കര ഇഷ്ടമുള്ള സംഭവങ്ങളാട്ടോ ഇതൊക്കെ. അപ്പോൾ അവനതൊക്കെ നോക്കി കുറച്ച് നേരം നിൽക്കുകയാണ്. അവൻ വലിയതായിട്ടൊന്നിലും കയറിയിട്ടില്ല, ജസ്റ്റ് ഇതുപോലെ നോക്കിയിരുന്നു. കുറച്ച് നേരം ഇരുന്നപ്പോഴേക്കും പിന്നെ വേഗം പോകാമെന്നും പറഞ്ഞു കേട്ടോ. അപ്പോൾ പോകാനായപ്പോൾ ഞാൻ കുറച്ച് നേരം ഒന്ന് ഊഞ്ഞാലടിക്കുമോ എന്ന് പറഞ്ഞിട്ട് ഒന്ന് കുറച്ച് നേരം ഒന്ന് അടിച്ചു കൊടുക്കാൻ കേട്ടോ. വേറെ ഒന്നിലും അവൻ കയറിയിട്ടില്ല കേട്ടോ. അങ്ങനെ പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ഞാൻ ഐസ്ക്രീം വാങ്ങിത്തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നേരെ വിട്ടത് അരുൺ ഐസ്ക്രീമിലേക്കാണ് കേട്ടോ. അരുൺ ഐസ്ക്രീമിൽ മിക്കപ്പോഴും ഞങ്ങൾ പാർക്കിൽ പോയി അരുൺ ഐസ്ക്രീമിൽ നിന്ന് ഐസ്ക്രീം വാങ്ങിക്കാറുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ഓരോന്ന് നോക്കുകയാണ് പുതിയത് എന്തെങ്കിലും ഐറ്റംസ് വന്നിട്ടുണ്ടോ എന്നൊക്കെ. അപ്പോൾ എന്തോ ഒരു മിഠായി പോലത്തെ ഒരു സംഭവം കണ്ടു കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയില്ല. അപ്പോൾ നോക്കിയപ്പോൾ കോണും സാധനങ്ങൾ കണ്ടു. അപ്പോൾ ഞങ്ങൾ 20 രൂപയുടെ ചെറിയൊരു കപ്പ് പോലത്തെ ഒരു ഐസ്ക്രീം വാങ്ങിക്കാം, കാരണം ഞങ്ങളുടെ എല്ലാം തൊണ്ടയൊക്കെ ശരിയായി വരുന്നുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പം എന്നാൽ പണി മുടക്കണ്ടെന്ന് വെച്ച് ചെറിയൊരു ഐസ്ക്രീം വാങ്ങിച്ചു. സൂറായിരുന്നു കേട്ടോ പേയ്മെൻറ്റൊക്കെ ചെയ്ത്. ആദ്യമായിട്ട് GPay എടുത്തതിൻ്റെ സന്തോഷത്തിൽ അവൾ പേയ്മെൻറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ നേരെ മഹിളാലയം പാലത്തിലേക്ക് ഇട്ടു. അവിടെ നേരെ കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് അവിടെ ഇരുന്ന് ഐസ്ക്രീം കഴിക്കാമെന്ന് പറഞ്ഞതാ. ഞങ്ങൾ മൂന്നാളും പാടെ അവിടെ ഇരുന്ന് ഐസ്ക്രീം കഴിക്കാം കേട്ടോ. നല്ല രസമായിരുന്നു സൺസെറ്റൊക്കെ കണ്ട് ഐസ്ക്രീം കഴിക്കാൻ. പണ്ട് വാപ്പിയുടെ കൂടെ ഇടയ്ക്കൊക്കെ ഇവിടെ വരാറുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നേരെ തിരിച്ചു പോന്നപ്പോൾ വാപ്പിയുടെ കടയിൽ കയറി 3 സമൂസ എടുത്തിട്ടാട്ടോ വീട്ടിലേക്ക് തിരിച്ചു വന്നത്. കാരണം നല്ല വിശപ്പുണ്ടായിരുന്നു, വേറെ ഒന്നും കഴിച്ചിട്ടില്ല. ഉച്ചക്ക് ഞാൻ ഡയറ്റ് ആയതുകൊണ്ട് ഉച്ചക്ക് ഫുഡ് കഴിക്കാറില്ല. അപ്പോൾ നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. ഈ സാധനം ഒട്ടും നല്ലതല്ല എന്നെനിക്കറിയാം, പക്ഷേ ഇത് നല്ല വിശപ്പുള്ളതുകൊണ്ട് വേറെ ഒരു വഴിയില്ലാത്തതുകൊണ്ട് അപ്പോൾ ഞങ്ങൾ മൂന്നാളും കൂടി ഇതെടുത്തു കേട്ടോ. അങ്ങനെ ഇതെടുത്തിട്ട് ഞങ്ങൾ മൂന്ന് പേർക്കും ഇപ്പോൾ സമൂസ എന്ന് പറഞ്ഞാൽ ഭയങ്കര ക്രേസാണ്. അപ്പോൾ എനിക്കറിഞ്ഞു ആദ്യം, ഇപ്പോൾ സോറുവിന് മൊമോക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഭവം കേട്ടോ ഈ സമൂസ. അങ്ങനെ ഞങ്ങൾ മൂന്നാളും പാടെ വീട്ടിലേക്ക് പോലും കയറിയിട്ടില്ല, നേരെ സിറ്റ് ഔട്ടിലിരുന്ന് ഞങ്ങൾ മൂന്നാളും പാടെ അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ കുഞ്ഞു വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുമായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.